ഇന്ന് പ്രതീക്ഷിക്കാതെ രാവിലെ നന്ദുവിന് വയറുവേദന വന്നു കേട്ടോ. ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീച്ച് വന്നപ്പോഴേ അവിടെ ബഹളമായിരുന്നു. അങ്ങനെ ഓടിപ്പോയപ്പോഴത്തേക്കിനും നന്ദുവിന് വയറുവേദനയാണ്, ആശുപത്രി കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ തിരിച്ച് വീട്ടിൽ വന്ന് പെട്ടെന്ന് പല്ല് തേച്ച് റെഡിയായി നന്ദുവിനെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോവാണ് കേട്ടോ. അടൂരുള്ള ഗവൺമെൻറ് ആശുപത്രിയിലാണ് നന്ദുവിനെ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾ പോകുന്നത് അങ്ങോട്ടേക്കാണ് കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ഞങ്ങൾ അടൂർ ആശുപത്രിയിൽ ചെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞ് നന്ദുവിനെ ചെക്കപ്പിന് കയറ്റിയപ്പോഴത്തേക്കിനും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇന്ന് തന്നെ നന്ദു പ്രസവിക്കും, പക്ഷേ അവിടെ കുഞ്ഞിന് വെക്കാനുള്ള ഫെസിലിറ്റി ഇല്ല. കാരണം നന്ദുവിന് മാസം തികഞ്ഞില്ലല്ലോ. മാസം തികയാത്തത് കൊണ്ട് തന്നെ കുഞ്ഞിനെ അവിടെ വെക്കാനുള്ള ഫെസിലിറ്റി കാണത്തില്ല. അതുകൊണ്ട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്കാണ് കേട്ടോ കൊണ്ടുവന്നത്. പക്ഷേ ഇവിടെ വന്ന് കുറേ കഴിഞ്ഞ് ഒരു രണ്ട് മണിക്കൂർ ആവാറായപ്പോഴത്തേക്കിനും നന്ദു പ്രസവിച്ച്. സുഖപ്രസവമായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാം ഭയങ്കര ഹാപ്പിയായി.
എന്താണ് പറയ്, എക്സ്പീരിയൻസ് പറയ്,
സന്തോഷം. ഇതിൽ കൂടുതൽ എന്ത് പറയാനേ?
പറ, റിവീൽ ചെയ്യ്, എന്ത് കുഞ്ഞാന്ന്.
എന്ത് ആൺകുഞ്ഞ്, എന്റെ ആൺകുഞ്ഞ്.
അയ്യേ ടെസ്സേച്ചി പറയ്, നമ്മുടെ കുടുംബത്തിലേക്ക് ആൺതരി. ആന്തരിയല്ല, അപ്പച്ചിയുടെ മോള് മോൻ.
നമ്മളെല്ലാവരും ഭയങ്കര സങ്കടത്തിലായിരുന്നു കേട്ടോ. കാരണം അവിടുന്ന് പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കാതായിരുന്നല്ലോ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞത്. അങ്ങനെ അവിടുന്ന് ആംബുലൻസിലൊക്കെ വന്നപ്പോഴത്തേക്കിനും ഞങ്ങളെല്ലാം ടെൻഷൻ അടിച്ച് കരഞ്ഞ് വിളിച്ച് എല്ലാം കഴിഞ്ഞ് ഇവനെ ഇങ്ങോട്ട് കിട്ടിയപ്പോഴത്തേക്കിനും ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായി. ഞങ്ങളുടെ വിഷമവും സങ്കടവും എല്ലാം പോയി അവൻ്റെ മുഖം കണ്ടപ്പോഴത്തേക്കിനും കുറേ പ്രാവശ്യം പുറത്ത് കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ കുറേ പ്രാവശ്യം കണ്ടു, എടുത്തു. നേരത്തെ ആണെങ്കിലും നന്ദുവിൻ്റെ വീഡിയോ ഇട്ടിട്ട് എന്ത് കുഞ്ഞാകും എന്ന് ചോദിച്ചപ്പോഴത്തേക്കിനും കുറേ പേര് ആൺകുഞ്ഞെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ടെൻസണ്ണം പോയിട്ട് മിഠായിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് അവിടെ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ടെൻസണ്ണം ഭയങ്കര ഹാപ്പിയാണ്. ടെൻസണ്ണം മാത്രമോ, നമ്മളെല്ലാവരും ഫുള്ള് ഹാപ്പിയാണ് കേട്ടോ. ഇന്നൊരു ദിവസം നമ്മളെല്ലാവരും തീ തിന്നെങ്കിലും പക്ഷെ ഇപ്പം എല്ലാവരും ഹാപ്പിയാണ്. അങ്ങനെ മുട്ടായിയൊക്കെ വാങ്ങിക്കൊടുത്ത് കുറേ കഴിഞ്ഞപ്പോഴത്തേക്കിനും കിങ്ങിണിയും മനീഷേട്ടനും നൈനൂട്ടിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു സമയത്ത് എൻ്റെ ഫോണിൽ തീരെ ചാർജ് ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് അവിടുത്തെ ബാക്കി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ചാർജ് ഉള്ളപ്പോൾ കുറച്ച് വീഡിയോ എടുത്ത് വെച്ചതാണ്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ അതുകൂടെ അങ്ങ് എഡിറ്റ് ചെയ്യാമെന്ന്. പിന്നെ ഞങ്ങളൊരു ഏഴര എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു. ഞാനും ടെൻസണ്ണനും ലളിതേപ്പയും കൂടെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ മാവേലിക്കര എത്തിയപ്പോഴത്തേക്കിനും ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കൊത്തു പൊറോട്ടയാണ്. കൊത്തു പൊറോട്ട കൊള്ളായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ കുറച്ച് സ്പൈസി ആയിരുന്നു. എനിക്ക് സ്പൈസി ആയിട്ടുള്ള ഫുഡ് അധികം ഇഷ്ടമല്ല. പക്ഷേ കഴിച്ച് ഞാനും ടെൻസണ്ണനും ഷെയർ ചെയ്താണ് കേട്ടോ കഴിച്ചത്. അത് ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ചായ അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഞാനൊരു ചായ ലവർ ആയതുകൊണ്ട് തന്നെ നല്ല ചായ നല്ലതെന്ന് തന്നെ പറയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നവിടം വരെ എല്ലാവർക്കും ബൈ ബൈ.